ജൂൺ 7 ലോക ഭക്ഷ്യസുരക്ഷാ ദിനം. അതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മലയാള വിവരണത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഭക്ഷ്യവസ്തുക്കളിൽ നിന്നുണ്ടാകുന്ന രോഗങ്ങൾ കണ്ടെത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനും ഒഴിവാക്കുന്നതിനും ജനങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനുമായാണ് എല്ലാ വർഷവും ജൂൺ 7 ലോക ഭക്ഷ്യസുരക്ഷാ ദിനമായി ആചരിക്കുന്നത്. വിശപ്പിൻ്റെയും പട്ടിണിയുടെയും ദാരിദ്ര്യത്തിൻ്റെയും ദയനീയ മുഖം ലോകത്തിനു മുന്നിൽ കൊണ്ടുവരിക, ഭക്ഷ്യപ്രതിസന്ധിക്കും വിശപ്പിനുമെതിരായ പോരാട്ടത്തിൽ രാജ്യാന്തര സഹകരണം ഉറപ്പുവരുത്തുക, അന്തർദേശീയ തലത്തിൽ കാർഷിക വളർച്ചയ്ക്ക് പ്രാധാന്യവും പ്രോത്സാഹനവും നൽകുക എന്നിവയാണ് ദിനാചരണത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ. സുരക്ഷിതമല്ലാത്ത ഭക്ഷണവുമായി ബന്ധപ്പെട്ട ആരോഗ്യ അപകട സാധ്യതകളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനും ദൈനംദിന ജീവിതത്തിൽ ശുചിത്വത്തിൻ്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുന്നതിനും കൂടിയാണ് ഭക്ഷ്യസുരക്ഷാ ദിനം ആചരിക്കുന്നത്. മനുഷ്യൻ്റെ ആരോഗ്യം, സാമ്പത്തിക അഭിവൃദ്ധി, സുസ്ഥിര വികസനം, കൃഷി, ടൂറിസം മേഖലകളിലെ വളർച്ച എന്നിവ ഉറപ്പാക്കുന്നത് ലക്ഷ്യമിട്ടുകൂടിയാണ് ഈ ദിനം ആചരിക്കുന്നത്. വൃത്തിഹീനമായ ഭക്ഷണത്തിൽ നിന്നുണ്ടാകുന്ന രോഗങ്ങൾ, പകർച്ചവ്യാധികൾ എന്നിവയെ അകറ്റി നിർത്താൻ ഇത് സഹായിക്കുന്നു. ഇത്തരം പ്രശ്നങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നതിനും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ മതിയായ നടപടികൾ സ്വീകരിക്കുന്നതിന് ജനങ്ങളെയും അധികൃതരെയും ബോധവാന്മാരാക്കുന്നതിനുമാണ് ഈ ദിനം ആചരിക്കുന്നത്. 2018 ജൂൺ 7-നാണ് UN പൊതുസഭ ലോക ഭക്ഷ്യസുരക്ഷാ ദിനമായി പ്രഖ്യാപിച്ചത്. ഭക്ഷ്യജന്യ രോഗങ്ങളുടെ ബുദ്ധിമുട്ട് ലഘൂകരിക്കുന്നതിന് ആഗോള ഭക്ഷ്യസുരക്ഷാ നടപടികൾ വർദ്ധിപ്പിക്കുന്നതിന് ലോകാരോഗ്യ അസംബ്ലി 2020-ൽ ഒരു പ്രമേയം പുറപ്പെടുവിച്ചു. അംഗരാജ്യങ്ങളുമായും മറ്റ് പ്രസക്ത ഓർഗനൈസേഷനുകളുമായും ചേർന്ന് ലോകാരോഗ്യ സംഘടനയും ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യ കാർഷിക സംഘടനയും സംയുക്തമായി ലോക ഭക്ഷ്യസുരക്ഷാ ദിന അനുസ്മരണത്തിന് സൗകര്യമൊരുക്കുന്നു. 2024-ലെ പ്രമേയം ഭക്ഷ്യസുരക്ഷ അപ്രതീക്ഷിതമായ കാര്യങ്ങൾക്കായി തയ്യാറെടുക്കുക. ഭക്ഷ്യസുരക്ഷാ സംഭവങ്ങൾ എത്ര സൗമ്യമായാലും തീവ്രമായാലും അതിന് തയ്യാറാകേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അടിവരയിട്ടാണ് ഈ വർഷത്തെ തീം പറയുന്നത്. ലോക ഭക്ഷ്യസുരക്ഷാ ദിനം മെച്ചപ്പെട്ട ആരോഗ്യം നൽകുന്നതിനും ദീർഘകാലാടിസ്ഥാനത്തിൽ ഭക്ഷണത്തിലൂടെ പകരുന്ന അണുബാധ തടയുന്നതിനും ഇതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ പരിഷ്കരിക്കാൻ ശ്രമിക്കുന്നു. നാം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും ഭക്ഷ്യജന്യ രോഗങ്ങളുടെ ആഘാതം കുറയ്ക്കുന്നതിനുമുള്ള ശ്രമങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനുള്ള അവസരവും ഈ ദിനം നൽകുന്നു.